ഇന്നെൻ്റെ പിറന്നാളാണ് കേട്ടോ. ഇന്നെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ എടുക്കുന്ന ദിവസം. അപ്പോൾ സാധാരണ നമ്മളൊക്കെ പിറന്നാളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളുടെ ഒരു ഏജിൽ നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ ആഘോഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിറന്നാളെന്ന് പറയുമ്പോൾ ഭയങ്കര സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ആഗ്രഹിക്കുന്നൊരു ടൈമെന്ന് പറയുന്നത് നമ്മളുടെ ചെറുപ്പകാലമല്ലേ. അപ്പം ഇപ്പോഴത്തെ പിറന്നാൾ ആഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാവർക്കും എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കുക്ക് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ പിറന്നാൾ ആഘോഷം. അപ്പോൾ എൻ്റെ പിറന്നാൾ എപ്പോഴും ഈ vacation ടൈമിൽ വരുന്നത് കാരണം കൊണ്ട് തന്നെ സ്കൂളിലൊന്നും അങ്ങനെ മിഠായി കൊണ്ടുപോവുക അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടായിട്ടില്ല. എപ്പോഴും വീട്ടിൽ തന്നെയായിരുന്നു. ഞാൻ ആകെ ലൈഫിൽ ഒരു പ്രാവശ്യം ഞാൻ PGക്ക് പഠിക്കുന്ന സമയത്ത് എൻ്റെ ഫൈനൽ ഇയറിലാണ് ഞാൻ ആകെപ്പാടെ എൻ്റെ കോളേജിൽ birthday സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ വർഷത്തെ പിറന്നാളിന് എന്തായാലും പിള്ളേരൊക്കെ വീട്ടിലുള്ളത് കാരണം നമ്മളൊരു ബിരിയാണി അങ്ങ് സെറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ അതിൻ്റെ പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ വേറെ പ്രത്യേകിച്ച് അമ്പലത്തിൽ പോക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. വൈകുന്നേരം പോകാം എന്നൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ വിചാരിച്ചിരുന്നു. പക്ഷെ അത് നടന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ രാവിലെ നമ്മൾ ബിരിയാണിയുടെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ബിരിയാണി ആണെങ്കിൽ പിന്നെ പിള്ളേർക്ക് വിശപ്പ് കൂടുതലായിരിക്കുമല്ലോ. 12 മണിയായപ്പോൾ തൊട്ട് അവർ ബഹളം തുടങ്ങി, ബിരിയാണി ആയില്ലേ ബിരിയാണി ആയില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ബിരിയാണിയൊക്കെ സെറ്റാക്കി പിള്ളേർക്കൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചു. രാവിലെ ജോലിക്ക് പോയ പ്രയേട്ടൻ ഉച്ചയ്ക്ക് മുന്നേ വീട്ടിലെത്തി. എന്താണെന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ ലീവ് എടുത്തു എന്ന് പറഞ്ഞ് ആളും വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ പുള്ളി ലീവ് എടുക്കുവാണെങ്കിൽ എനിക്ക് കുറച്ച് പ്ലാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞില്ല, പിറന്നാളായിട്ട് ഇന്ന് ലീവ് എടുക്കുമെന്ന് നമ്മൾ പറയാൻ പാടില്ലല്ലോ. അത് കാരണം അതൊന്നും ഞാൻ പറഞ്ഞില്ല. പക്ഷെ എൻ്റെ മനസ്സ് കണ്ടറിഞ്ഞ പോലെ പുള്ളി ജോലിക്ക് പോയിട്ട് ഉച്ചയ്ക്ക് മുന്നേ വീട്ടിലെത്തി. അങ്ങനെ ഉച്ചയായപ്പോഴേക്കും ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. വൈകുന്നേരം അമ്പലത്തിൽ പോകാമെന്നൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിരുന്നതായിരുന്നു. പക്ഷേ പിള്ളേർ പ്ലാനൊക്കെ മാറ്റിമറിച്ചു. പിള്ളേർ ബഹളം തുടങ്ങി. മാമനും വീട്ടിലുള്ളതായതുകൊണ്ട് എവിടെയെങ്കിലും പോവാമെന്നും പറഞ്ഞിട്ട് ദേവുവിൻ്റെ കസിൻസും പിന്നെ മുൻപിൽ ചുക്കാൻ പിടിക്കാൻ ദേവു, അങ്ങനെ അവർ ബഹളം തുടങ്ങി. എവിടെയെങ്കിലും പോയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് മാമനെ പഞ്ചിക്കിടുന്ന അനന്തരവനും അച്ഛനെ പഞ്ചിക്കിടുന്ന മകളും. അങ്ങനെ അവസാനം അച്ഛന് കീഴടങ്ങേണ്ടി വന്നു. എന്നാൽ പിന്നെ എല്ലാവരും റെഡിയാവുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിള്ളേരൊക്കെ കൂട്ടി പെറുക്കി എടുത്തുകൊണ്ട് ഞങ്ങളുടെ സ്ഥിര സ്പോട്ടിലേക്ക് പോയി. അവർ ലുലുമോൾ തുടങ്ങി, അവർ ബഹളം വെച്ച് തുടങ്ങി, നമുക്ക് ലുലുമോൾ പോവാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ നീങ്ങി നീങ്ങി ഫോറം മോളായി, ന്യൂക്ലിയസ് ആയി, ഇതൊന്നും നടക്കില്ല എന്ന് മനസ്സിലായപ്പോൾ അവസാനം പാർക്കിലോ ബീച്ചിലോ എങ്കിലും കൊണ്ടുപോകുന്നതെന്ന് പറഞ്ഞിട്ട് പിള്ളേർ കിടന്ന് അലമുറയിട്ട് കരഞ്ഞപ്പോൾ അവസാനം മാമൻ പറഞ്ഞു എന്നാൽ റെഡിയാവുക പോയേക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതാ പിള്ളേരൊക്കെ പെറുക്കി എടുത്തുകൊണ്ട് ഇപ്പോൾ പാർക്കിലേക്കാണ് പോകുന്നത് കേട്ടോ. ഓൾമോസ്റ്റ് ഒരു 5-6 മണി സമയം ആയായിരുന്നു. അപ്പോൾ തന്നെ എവിടെയെങ്കിലും പോകണം എന്ന് പറഞ്ഞിട്ട് ബഹളം വെച്ചപ്പോൾ നമ്മളുടെ ഏറ്റവും അടുത്തുള്ള സ്പോട്ട് നമുക്ക് ആകെയുള്ളത് ഒരു ബീച്ചും ഒരു കുഞ്ഞു പാർക്കുമാണ്. അപ്പോൾ പാർക്ക് മതി എന്ന് അവസാനം അവർ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി പാർക്കിലേക്ക് പോയി. പാർക്ക് കണ്ടപ്പോൾ എല്ലാവരും ഹാപ്പിയായി. അവരെല്ലാവരും കൂടി കളിക്കാനായിട്ട് പോയി. നമ്മൾ പിന്നെ സ്ഥിരം നമ്മളുടെ സൈഡിലുള്ള പാർക്ക് ബെഞ്ചിൽ ഇരിപ്പായി.
നല്ല മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പിള്ളേർക്ക് അതൊന്നും ഒരു കാര്യമല്ലല്ലോ. അവർ പറഞ്ഞ് മഴ പെയ്താൽ നമുക്ക് എവിടെയെങ്കിലും കയറി നിൽക്കാം, ഞങ്ങൾ കളിച്ചിട്ടേ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ കളിക്കാനായിട്ട് പോയി. അവിടെ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കളിക്കാനുള്ള ഏരിയയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരുപാട് ആൾക്കാർ വന്നിരിക്കാനും കുട്ടികളൊക്കെ വന്നിരുന്ന് കളിക്കാനും ഒക്കെ സ്ഥിരം വരാറുള്ള സ്ഥലമാണ്. നമുക്ക് ഭയങ്കര ഒരു റിഫ്രഷിങ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. ഓൾറെഡി നമ്മൾ ഇറങ്ങിയപ്പോഴേക്കും തന്നെ സന്ധ്യയായി. പിന്നെ ഒരുപാട് ഇരുട്ടുന്നതിന് മുന്നേ വീട്ടിൽ പോകാം, മഴയ്ക്ക് മുന്നേ വീട്ടിലെത്താം എന്നൊക്കെ വിചാരിച്ചാൽ ഇവർ വിടുവോ? ഒരു രക്ഷയില്ല. പിന്നെന്താ അവരുടെ ഇഷ്ടമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളും അങ്ങ് വിട്ടുകൊടുത്തു. അപ്പോൾ ദേ ആനന്ദ് സൈഡിൽ നിന്നിട്ട് ഐസ്ക്രീം മേടിക്കാൻ വേണ്ടിയിട്ട് മാമനെ സോപ്പിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ ഐസ്ക്രീം ഇരിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് മാമൻ അവൻ്റെ റിക്വസ്റ്റ് നിഷ്കരണം തള്ളിക്കളഞ്ഞു. നീ പോയി കളിച്ചോ, പോവാൻ നേരത്ത് നമുക്ക് സെറ്റ് ആക്കാടാന്ന് പറഞ്ഞിട്ട് അവനെ വീണ്ടും കളിക്കാൻ വിട്ടു. പോവാൻ നേരം ആയപ്പോഴേക്കും അവർ കൃത്യമായിട്ട് ഓർത്ത് വെച്ച് വീണ്ടും മാമൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ പിന്നെ അവരുടെ ഡിമാൻഡ് മാറി, ഐസ്ക്രീം വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇവിടെ നമ്മൾ ഈ മുന്നത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഈ ഒരു ഷോപ്പ്. അതൊരു കുഞ്ഞൊരു ചായക്കട സെറ്റപ്പാണ്. അടിപൊളിയായിട്ട് അവരത് സെറ്റ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. നമുക്ക് ഇരുന്ന് കഴിക്കാനും എല്ലാം പാകത്തിന് നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. രാത്രി ആയപ്പോഴേക്കും അവർ ലൈറ്റ്സ് ഒക്കെ ഓണാക്കിയപ്പോഴേക്കും അത് കാണാനും കൂടി നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് തന്നെ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി അങ്ങോട്ട് പോയി. അപ്പോൾ അവിടെ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. ഒരു കുഞ്ഞ് നമ്മുടെ സൈഡിൽ തട്ടുകടയിൽ കാണുന്ന കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ. അപ്പോൾ ഇവർക്ക് ക്രീം ബണ്ണ് മതി എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ക്രീം ബണ്ണും കട്ട്ലറ്റ് സമോസ അവർക്ക് വേണ്ടതൊക്കെ അവർ തട്ടി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി ഞാൻ ഓൾറെഡി ഒരു ഷോർട്സ് ഇട്ടിരുന്നു. നമ്മൾ കാത് കുത്തുന്ന വീഡിയോ. എല്ലാ പിറന്നാളുകൾക്കും പിറന്നാളുകാർക്ക് സർപ്രൈസ് കൊടുക്കുന്നതാണല്ലോ അതിൻ്റെ ഒരു രീതി. ഇപ്രാവശ്യം ഞാനതങ്ങ് മാറ്റി പിടിച്ചു. കുറേ ദിവസമായിട്ട് പ്രവേട്ടൻ പറയുന്നുണ്ട് കാത് കുത്താനുള്ള ഒരു മോഹത്തിനെ പറ്റിയിട്ട്. അപ്പം ഞാനൊന്നും മിണ്ടിയില്ല. ഞാൻ പക്ഷെ പ്ലാൻ ചെയ്തുകൊണ്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എന്നിട്ട് നമ്മൾ തിരിച്ചു വരുന്ന വഴി നമ്മൾ ജ്വല്ലറിയിൽ കയറിയിട്ട് കാതൊക്കെ കുത്തി ഒരു സ്റ്റഡൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാനൊരു കുഞ്ഞ് ഷോർട്സാക്കി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയായിരുന്നു എൻ്റെ പിറന്നാൾ വിശേഷം. പിറന്നാളൊക്കെ അടിച്ചു പൊളിച്ചു കേട്ടോ. ആരടിച്ചു പൊളിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിള്ളേരടിച്ചു പൊളിച്ചു. അവർക്ക് അവർ വിചാരിച്ചിടത്തൊക്കെ അവർ കാര്യങ്ങളൊക്കെ എത്തിച്ച് അവർ നല്ല അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ അങ്ങനെ ഒരു ദിവസം വളരെ ഹാപ്പി ആയിട്ട് കടന്നുപോയി. ഇപ്രാവശ്യം പിള്ളേരൊക്കെ ഉണ്ടായിരുന്ന കാരണം നമുക്കൊരു സന്തോഷമായിരുന്നു. സാധാരണ പിറന്നാൾ വരുമ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിൽ ജസ്റ്റ് അങ്ങനെ പ്രത്യേകിച്ച് വേറെ പരിപാടികളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇപ്രാവശ്യം എല്ലാവരും ഉണ്ടായിരുന്നതുകൊണ്ട് ഹാപ്പി ആയിരുന്നു.